Thiruvananthapuram കോർപ്പറേഷനിൽ പുതിയ കൗൺസിൽ അധികാരമേറ്റ ശേഷമുള്ള ആദ്യ യോഗം ചേർന്നു. മേയർ വി വി രാജേഷിന്റെ അധ്യക്ഷതയിൽ കൗൺസിൽ ലോഞ്ചിലാണ് യോഗം ചേർന്നത്.
പ്രകൃതിയെ പ്രക്ഷോഭിച്ച് പരിസ്ഥിതിയെ സംരക്ഷിച്ച വിഖ്യാത ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിൽ ഓർമ്മയായി.
വിഴിഞ്ഞം വാർഡിൽ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ സത്യപ്രതിജ്ഞ യോഗത്തിൽ നടന്നു.
രാജ്യത്തെ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായിരുന്ന ഗാഡ്ഗിൽ പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതിയെ.
വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഔദ്യോഗിക വിഷയങ്ങൾക്ക് പുറമെ ആരോഗ്യ, മരാമത്ത് സ്ഥിര സമിതികളുടെ അജണ്ടകളും യോഗത്തിലുണ്ട്. തെരുവുനായ പ്രശ്നം, മാലിന്യ സംസ്കരണം, കുടിവെള്ളക്ഷാമം ഉൾപ്പെടെ ഉള്ള വിഷയങ്ങൾ യോഗത്തിൽ അംഗങ്ങൾ ഉന്നയിച്ചു.